ശക്തമായ കാറ്റിൽ വരന്തരപ്പള്ളി വേപ്പൂർ ട്രൈബൽ നഗറിൽ വീട് തകർന്നു വീണു. അളഗപ്പനഗർ പഞ്ചായത്ത് പരിധിയിൽപ്പെട്ട വേപ്പൂർ ട്രൈബൽ നഗറിലെ അവരിയാട്ടുങ്ങൽ കുഞ്ഞന്റെ ഓടിട്ട വീടിന്റെ മേൽക്കൂരയാണ് തകർന്നു വീണത്. എഴുപത്തെട്ടുകാരനായ കുഞ്ഞനും ഭാര്യ കാർത്തവുമാണ് വീട്ടിൽ താമസിക്കുന്നത്. തകർന്നു വീഴുന്ന ശബ്ദം കേട്ട് വീട്ടുകാർ ഓടി മാറിയതിനാൽ പരുക്കേൽക്കാതെ രക്ഷപ്പെട്ടു. ശനിയാഴ്ച ഉച്ചയ്ക്ക് രണ്ടേ മുപ്പതിനായിരുന്നു സംഭവം. കഴിഞ്ഞ മഴയിൽ ചുമരിൽ വിള്ളൽ വീണ് വീട് ശോച്യാവസ്ഥയിലായിരുന്നു. അളഗപ്പനഗർ പഞ്ചായത്തിലും ട്രൈബൽ വകുപ്പിലും അപേക്ഷ നൽകിയിരുന്നെങ്കിലും നടപടിയുണ്ടായില്ലെന്ന് വീട്ടുകാർ പറയുന്നു. കഴിഞ്ഞ ദിവസം തൃശൂർ കളക്ട്രേറ്റിലും അപേക്ഷ നൽകിയിരുന്നു. പട്ടികവർഗ വികസന വകുപ്പ് ഉദ്യോഗസ്ഥർ ശനിയാഴ്ച പരിശോധനയ്ക്കെത്തുമെന്ന് അറിയിച്ചിരുന്നെങ്കിലും ഇതിനിടെയാണ് വീട് തകർന്നു വീണത്.